Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കണ്ടാലോ. കുട്ടികൾക്ക് നമുക്ക് സ്നാക്സ് ബോക്സിലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. ഒരുപാട് സാധനങ്ങളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് പച്ചരി ആട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പച്ചരിയാണ്. അതിതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചരിയൊക്കെ നന്നായിട്ട് സോക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ വെള്ളം വേണ്ട, നമുക്ക് വേറെ വെള്ളം ഇത് അരച്ചെടുക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു പച്ചരി മാത്രം മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ പച്ചരിയിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പഴാട്ടോ. ചെറിയ പഴമാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മൈസൂർ പഴം എടുക്കാൻ സാധാരണ നമ്മളെ കദളിപ്പഴം പൂവൻ പഴം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിട്ടുള്ളത്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഒന്നും കളഞ്ഞിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അതിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും കൂടി ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേനും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. കാൽ കപ്പ് മാത്രം മതി, നല്ല ലൂസായിട്ടില്ല കേട്ടോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിലാട്ടോ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. തരിതരിപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ടേ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു പരുവത്തിലാട്ടോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നല്ല ലൂസാക്കി എടുക്കണ്ട. അപ്പോൾ ലൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായി പോട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ടിയിലൊന്ന് ജ്യൂസാക്കിയിട്ട് എടുത്താൽ മതിയേ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഓരോ സ്പൂണും മാവ് ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ആദ്യം നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ മാവ് ഇതിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. ഇത് വെന്ത് കിട്ടാനൊന്നും ഒരുപാട് സമയം എടുക്കുന്നില്ല, പെട്ടെന്ന് അങ്ങ് കുക്കായിട്ട് വന്നോളും. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ഈ ഒരു ഭാഗം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളർ ഇതാ ഒരു സൈഡ് ഭാഗം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ആയിക്കിട്ടും, ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് കളർന്ന് മാറി നമ്മൾ തിരിച്ചിട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ചൊരു സമയം ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഒരു സൈഡും കൂടി നന്നായിട്ട് കളറങ്ങ് മാറിയിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗം നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ, നല്ല കറുമുറാന്നുണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും നമ്മൾ വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.